ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? ഇവിടെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്ന് എന്താണെന്നല്ലേ, ഇന്ന് ചെറിയൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ചെറിയൊരു കാര്യം നിങ്ങളെ കാണിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഹനിമോള് കുറേ ക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാനന്ന് ഹനിമോളുടെ ബർത്ത്ഡേയുടെ ആ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹനിമോൾ അങ്ങനെ ചെയ്യാറുണ്ടെന്ന്. അപ്പം അത് കുറച്ച് പേര് പറഞ്ഞു അത് ഒന്ന് കാണിക്കണം ഇനി ചെയ്യുമ്പോൾ എന്ന്. അപ്പോൾ അത് ഇന്നവൾ അങ്ങനത്തെ ഒരു പരിപാടിയിലാണ്. അപ്പം അത് നിങ്ങളെയും കൂടെ, എന്താണ് ഹനിമോളെ പരിപാടി?
ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കുക.
ആർക്കാ?
ആർക്കാന്നൊന്നുമില്ല, ടീച്ചർ ഉണ്ടാക്കാൻ പറഞ്ഞു ക്ലാസ്സിലേക്ക്.
ക്ലാസ്സിലേക്ക്? ആ, അങ്ങനെയില്ല, എല്ലാവരോടും.
അല്ല,
അപ്പോൾ നീ ഒരു ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കുക. നോക്കട്ടെ എന്തായി? ആ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. അവിടുന്ന് അവിടുന്ന് പോന്നിട്ട് കുറേ നേരം. ഞാൻ വിചാരിച്ചു ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ടാവുന്ന്. അന്ന് നീ പിന്നെ പറഞ്ഞില്ലേ എല്ലാവരുടെ ബർത്ത്ഡേക്കും ഞാൻ കുറേ കഷ്ടപ്പെടും, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്ന്.
എന്ത്? ആ,
ആ അപ്പം അന്നത്തെ ആ വീഡിയോയിൽ കമൻ്റായിട്ട് ആരോ ചോദിച്ചിട്ടുണ്ടായി ഇനി അവൾ ചെയ്യുമ്പോൾ ഞങ്ങളെ കൂടെ കാണിക്കണമെന്ന്. അങ്ങനെ വന്നതാ. നോക്കട്ടെ, ഇനി എന്താ പ്ലാൻ? എന്താ?
പ്ലാന് അതൊരു ഇൻസ്പിറേഷൻ ഉണ്ട്, അത് ചെയ്യണം, കാണിച്ചു തരാം.
ഇതാണോ നീ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത്?
ആ, ഇതാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അറിയില്ല എങ്ങനെ വരുന്ന അറിയില്ല, ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യ്. അപ്പൊ എന്താ റെഡ് ഉണ്ടായില്ല കാർഡിന്?
റെഡ് ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചുകൂടി ബ്ലൂ രസം തോന്നി, അപ്പൊ അത് എടുത്ത്.
അപ്പൊ ചെയ്യ, അവസാനം ഞാൻ എന്താണ് വരാം, അപ്പൊ കാണിക്കാം.
ആ.
അതിൻ്റെ മുമ്പ് ഞാൻ വേറൊരു സംഭവം കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ അവൾ ഞാൻ വിചാരിച്ചു അത് ഏതാണ്ട് കഴിഞ്ഞു എന്ന്. എന്നെ അപ്പം അന്ന് ആ സമയത്ത് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ കാണിച്ചു തരാം. ഉച്ചയായിട്ടോ, ഫുഡ് കഴിക്കാറായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ കാണിച്ചിട്ട്, ഇത് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതിൻ്റെ മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ പറയും കഞ്ഞിവെള്ളം താളിക്കുക എന്ന് പറയും. അത് വെറുതെ താളിക്കുന്നവരുണ്ട്, അതിൽ ഇലകളിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെ ഒന്നും അങ്ങനെ ഞാൻ ആരും പറയണേം കേട്ടിട്ടില്ല. ഇനി നമ്മൾ ഇന്നത്തെ കറി എന്താണെന്ന്, ഇന്നിപ്പോൾ ഇവിടെ മുരിങ്ങയാണ് കേട്ടോ, മുരിങ്ങ താളിച്ചതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മുരിങ്ങയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴോ അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് മുരിങ്ങ താളിച്ചു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കുന്ന കറിയാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, ഓ കഞ്ഞിവെള്ളം കൊണ്ട് കറിയോ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു താളിപ്പാണ്. അത് മുരിങ്ങയാവാം, ചീരയാവാം, എന്തും ആവാം. ഏറ്റവും എനിക്കിഷ്ടമുള്ളത് മുരിങ്ങ അല്ലെങ്കിൽ മത്തൻ്റെ ഇല, അതും മുരിങ്ങയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷെ ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് മുരിങ്ങ താളിച്ചതാട്ടോ. അതിൻ്റെ കളർ കണ്ടോ, ഇതാണ് സംഭവം. ഇതിനകത്ത് പൊടികൾ ഒന്നുമില്ല. ഈ പച്ചമുളക് കണ്ടോ, ഇതിടാം, അതല്ലെങ്കിൽ കാന്താരി മുളക് ചേർക്കാം. ഇങ്ങനെയാണ് കഞ്ഞിവെള്ളം താളിച്ചതുണ്ടാവുക. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി ആദി പിന്നെ കാക്കു, ഇവർക്ക് രണ്ട് പേർക്കുമാണ് ഇത് ഭയങ്കര ഇഷ്ടമുള്ളത്. ഇതിൻ്റെ കൂടെ നല്ല ബീഫോ അല്ലെങ്കിൽ മീനോ അങ്ങനെ ഫ്രൈ ആയിട്ടുള്ള എന്താണെങ്കിലും നോൺ വെജ് ഫ്രൈ ഭയങ്കര രസമാണ്. അതിനിപ്പോൾ നോൺ വെജ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഉണക്കമീനാണെങ്കിലും അടിപൊളിയാണ് അന്നത്തെ ഫുഡ്. അപ്പോൾ ഇത് ഞാൻ പല ആളുകളും എന്നോട് ചോദിക്ക ചോദിച്ചിട്ടുണ്ട് ഇവിടെ എറണാകുളം സൈഡിലൊക്കെ. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ പാലക്കാട് പാലക്കാട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്താണേലും മണ്ണാർക്കാടുണ്ട്. മണ്ണാർക്കാട് മലപ്പുറംകാർക്ക് ഇത് ഭയങ്കര കോമൺ ആയിട്ടുള്ള കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് നോമ്പ് സമയങ്ങളിൽ പുലർച്ചയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ അധികം മസാലയും അങ്ങനെയൊന്നും നമുക്ക് വയറിന് അങ്ങനെ പിടിക്കൂലല്ലോ. അപ്പം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും നോമ്പ് സമയത്ത് പ്രത്യേകിച്ചും എന്താണ് കഞ്ഞിവെള്ളം താളിപ്പായിരിക്കും. അതുപോലെ അതിലേക്ക് ഉണക്കമീനും ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പം അതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഞാനത് ഉണ്ടാക്കാനൊന്നും ഉണ്ടാക്കി കാണിച്ചു തരാനൊന്നും പറയില്ല, ഭയങ്കര സിമ്പിളാണ്. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ നിന്നാ കാണുന്നതെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലവർക്ക് ഓ ഇതാണോ ഇപ്പോൾ പറയുന്നത്, ഇതാണോ ഇപ്പോൾ വലിയ കാര്യം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്കൊന്നും അങ്ങനെ അതറിയില്ല. ജസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളി എടുക്കുക, അത് കുനുകുനാന്നരിയുക, കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളകോ ഇനിയിപ്പോൾ നല്ല എരിവൊക്കെ കൂട്ടുന്ന ആളുകളാണെങ്കിൽ അതിലേക്ക് രണ്ടോ മൂന്നോ കാന്താരി അവരവരുടെ ഇഷ്ടത്തിന്, എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടാം, അല്ലെങ്കിൽ പച്ചമുളക് ഇടാം. ഇതും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി നിർബന്ധമല്ല, ഇടുന്നവരും ഉണ്ട് ഇടാത്തവരും ഉണ്ട്. കുറച്ച് വെളുത്തുള്ളി മാത്രം ചതച്ചിട്ട് അതും കൂടെ ഈ ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ മൂപ്പിച്ചിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക. കഞ്ഞിവെള്ളം നല്ല നമ്മൾ സാധാരണ ചോറ് വാർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കുമല്ലോ, അത്യാവശ്യം ചൂടുണ്ടാവും. ഇനിയിപ്പോൾ ചൂടുള്ളതാട്ടോ കുറച്ചുകൂടെ നല്ല. ഈ തണുത്ത കഞ്ഞിവെള്ളം നമ്മൾ പിന്നീട് ഉപയോഗിക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടാവാറില്ല, ടേസ്റ്റ് കുറവായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ ഈ കഞ്ഞിവെള്ളം കൂടെ ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. കഞ്ഞിവെള്ളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഉപ്പ് വേണം, അപ്പോഴാണ് അതിനൊരു രസം. നല്ല ഉപ്പ് കുറവാണെങ്കിൽ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ എന്താണ് ഉപ്പിടുക. അതുപോലെ അതിലേക്ക് ഇനിയിപ്പോൾ എന്തിലയാണെങ്കിലും മുരിങ്ങയോ ചീരയോ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മത്തൻ്റെ ഇലയുടെ മത്തൻ്റെ ഇലയൊക്കെ ഞാൻ കഴിച്ചിട്ട് കുറേ നാളായി, ഇവിടെ കിട്ടാനില്ല. പിന്നെ മുരിങ്ങയിലയൊക്കെ നമുക്ക് പിന്നെയും വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ മുരിങ്ങയിലയും ചീരയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, മത്തയുടെ ഇലയൊന്നും വാങ്ങിക്കാനും കിട്ടില്ല. അപ്പോൾ എന്താണോ ഇല അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ തോരനൊക്കെ വെക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പ്പ് കാണും. നമ്മുടെ ഇപ്പോൾ മുരിങ്ങയൊക്കെ ആണെങ്കിൽ ചെറിയൊരു കയ്പ്പ് കാണും. ഇതങ്ങനെ കയ്പ്പൊന്നും തോന്നൂല. സംഭവം അടിപൊളിയാണ്. അതിലേക്ക് നല്ല നോൺ വെജും കൂടെ ഉണ്ടെങ്കിൽ കുശാലമായി. അപ്പം അത് ഞാൻ ഇന്ന് ഇങ്ങനെ ഇന്നത്തെ കറി ഇങ്ങനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഉച്ചയായി, നല്ല വിശപ്പുണ്ട്, അപ്പോൾ നമുക്ക് ആലോചന വരുമല്ലോ. അപ്പം ഞാൻ കറി എടുക്കാൻ നേരത്താണ് ഈ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നത്. അപ്പം അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി എന്താണെങ്കിലും ഹനിമോളെ പരിപാടിയൊക്കെ കഴിയട്ടെ, അതിൻ്റെ ഒരു ഫൈനൽ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാവുന്നാവോ. പാവാക്കുട്ടി എപ്പം മെനക്കെടാൻ തുടങ്ങിയെന്ന് കുറേ നേരമായി. അപ്പം ഞാൻ ഓർത്ത് ശരിക്കും ഇത് കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയത്ത് ഞാൻ പോയി നോക്കിയത്. അപ്പം എന്താണെങ്കിലും അത് കഴിയട്ടെ, കഴിയുമ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മുരിങ്ങാക്കറി ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ വൻപയറും മത്തനും ഒരു കൂട്ടുകറി പോലെ കുറച്ച് ഡ്രൈ ആയിട്ട്. അപ്പം അപ്പൂസിന് ഫുഡ് തരട്ടെ? ഏ അപ്പൂസിൻ്റെ ഫേവറേറ്റ് ഏ അപ്പൂസിൻ്റെ ഫേവറേറ്റ് ആണെന്ന് മുരിങ്ങ അല്ലേ? അങ്ങനെ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് തീരൂല. ബാ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് അപ്പൂസിൻ്റെ ഫേവറേറ്റ് ആണ്.
ഇഷ്ടം എന്റെ ഫേവറേറ്റ്
എന്റെ ഫേവറേറ്റ് ഇതിത്തെ ഏതാ പറ പറ.
എനിക്ക് വേറെ ഇഷ്ടമില്ല.
പയറ് ഞാൻ കുറച്ചെടുക്കുള്ളൂ.
എനിക്ക് വേണ്ട, എപ്പോഴും എപ്പോഴും വെക്കൂലേ?
ഇതിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്താൽ നമ്മൾ അറിയൂല. ഇങ്ങോട്ട് നോക്ക്, ആ എപ്പോഴും
പക്ഷെ ടേസ്റ്റ് മനസ്സിലാവും, ടേസ്റ്റ് നിങ്ങൾക്ക്
ഇതങ്ങോട്ട് നോക്ക്, അങ്ങനെ വാശി പിടിക്കാൻ പറ്റൂല. അപ്പൂസ് എത്രങ്ങാനും വലിയ കുട്ടിയാണ് ഇപ്പോ, അങ്ങനെയല്ലേ?
ഇഷ്ടമല്ല.
എന്നാ ഇന്നൊരു ദിവസം നമുക്ക് കുറച്ച് ഉപയോഗിക്കാം, പിന്നെ കുറച്ച്
എത്ര ആ കുറച്ചാണെങ്കിൽ എപ്പം കൊറേ.
നീ കഴിക്കും. നിനക്ക് ഇഷ്ടമുള്ള മുരിങ്ങയില്ലേ, പിന്നെന്താ? ഉം ഉം നല്ല കുട്ടിയായിട്ട് കഴിക്ക്. എന്നാ ഇനി വേണ്ട, ഇടയ്ക്ക് എപ്പോഴെങ്കിലും കേട്ടോ, കുറച്ച് ഏ കുറച്ച് എപ്പോഴെങ്കിലും. ഓക്കെ, മുരിങ്ങ തരാം ഞാൻ. മുരിങ്ങ എനിക്കിഷ്ടമല്ലേ? നേരെ ഇരിക്കെ, നടു നിവർത്തിയിരിക്കെ, നേരെ ഇരിക്കെ. ഇത് ഞാനിപ്പോൾ ദാ അതിൽ പറഞ്ഞോളൂ, അപ്പൂസിൻ്റെ ഫേവറേറ്റ് ആണ് മുരിങ്ങാക്കറിന്ന്, അല്ലേ? അല്ലേ?
പണ്ട് കുഴപ്പമില്ല.
അപ്പം ഇപ്പോഴോ? ആ ഇപ്പോഴും കുഴപ്പമില്ലല്ലോ, അത് ഇഷ്ടമല്ലേ?
ആ ഇഷ്ടം പകുതി
ആ പകുതിയായോ? അതെങ്ങനെ? ഏ അതെങ്ങനെ ഇപ്പം ഇഷ്ടം പകുതിയായത്?
പൂജ്യം.
അത് ലാസ്റ്റ് പീസും കൂടെ കഴിച്ചാൽ തീർന്നു.
ഞാൻ കാര്യം അറിയട്ടെ.
ഇത് ഇത് ഇതും കൂടെ കഴിച്ചിട്ടാണ് പറഞ്ഞു. പിന്നെ കഴിഞ്ഞില്ലേ നമ്മളുടെ? കഴിഞ്ഞു. അങ്ങനെ ചോറും കഴിഞ്ഞു, കറിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇതാണ് കേട്ടോ അന്ന് ഹനിമോൾ ഉണ്ടാക്കിയ കാർഡ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായി. അപ്പം അന്ന് ആ സമയത്ത് വീഡിയോ എടുത്ത ഒരു ക്ലിയറും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ എടുക്കാമെന്ന് ഓർത്തപ്പോഴത്തേക്ക് രാവിലെ സ്കൂളിൽ പോകണ നല്ല തിരക്കായി. അപ്പം അതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. എല്ലാവരും ഈ കാർഡ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ എന്താണേലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.